സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ അടിമാലി മേഖലാ കൺവെൻഷൻ നടന്നു. അടിമാലി നാഷണൽ ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടി ഈറ്റ കാട്ടുവള്ളി തഴ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ അടിമാലി മേഖലാ കൺവെൻഷൻ അടിമാലി നാഷണൽ ലൈബ്രറി ഹാളിൽ നടന്നു. കാട്ടുവള്ളി തഴ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ convention ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള പോഷക സംഘടനയായി ഈ സംഘടന സംഘടിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. നമ്മുടെ സമൂഹത്തിലെ പ്രായമായവർ അനുഭവിക്കുന്ന വേദനകളും യാതനകളും ചർച്ച ചെയ്യാൻ കഴിയുന്ന ഒരു സംഘടന എന്ന നിലയിൽ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവണം. അതുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങളോ ഏതെങ്കിലും മറ്റ് കാര്യങ്ങളോ ഇവിടെ പറയേണ്ട കാര്യമില്ല.
അസോസിയേഷൻ സെക്രട്ടറി എസ് ശശികുമാർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ സംസ്ഥാന, ജില്ലാ കൺവെൻഷനുകൾക്ക് മുന്നോടിയായിട്ടാണ് അടിമാലി മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ടി കെ ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary K G Thankachan, L C John, K R Janardhanan, E K Rajan എന്നിവർ പ്രസംഗിച്ചു. News bureau, Adimali.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. 3 പവനിൽ തുടങ്ങി 5 പവൻ, 10 പവൻ, 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ HUID hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.